ദന്തപരിചരണ രംഗത്ത് അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി Doctor Jauhar's Crown Dental Clinic Valanchery വലിയകുന്നിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദന്തപരിചരണ രംഗത്ത് അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി വലിയകുന്ന് കലമ്പൻസ് കോംപ്ലക്സിൽ ഹോട്ട്ലാൻഡ് റെസ്റ്റോറന്റിന് സമീപം Doctor Jauhar's Crown Dental Clinic തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഡോക്ടർ മുഹമ്മദ് ജൗഹർ ചീഫ് ദന്തൽ സർജനും doctor Jabir Kottammal, doctor Devidas K P, doctor Rahul Narendran, doctor Salahuddin Nadakkavil, doctor Muhammad Labeeb എന്നിവർ കൺസൾട്ടന്റ്സ് ഡോക്ടർമാരുമായുള്ള സേവനം ഉറപ്പുവരുത്തിയാണ് ക്രൗൺ ദന്തൽ ക്ലിനിക് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പരിചയസമ്പന്നരായ വിദഗ്ധ ഡോക്ടർമാർക്കൊപ്പം അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളും ക്രൗൺ ദന്തൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. എല്ലാവിധ ദന്ത ചികിത്സാ പരിചരണവും സ്ഥാപനത്തിൽ സജ്ജമാണ്. മിതമായ നിരക്കിൽ ഗുണനിലവാരമുള്ള ദന്താരോഗ്യ സംരക്ഷണം ഉറപ്പു നൽകുക എന്നതാണ് ക്രൗൺ ദന്തൽ ക്ലിനിക്കിന്റെ പ്രവർത്തന ലക്ഷ്യം. ദന്തൽ ഇംപ്ലാന്റുകൾ, ലോഹരഹിത പുനഃസ്ഥാപനങ്ങൾ, ടെലിസ്കോപ്പിക് പല്ലുകൾ, പീഡിയാട്രിക് ദന്ത പരിചരണം, ദന്തൽ സർജറികൾ തുടങ്ങി എല്ലാവിധ ദന്ത ചികിത്സാ രീതികളും ഡോക്ടർ ജൗഹർസ് ക്രൗൺ ദന്തൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. A centre for total dental care എന്ന് തന്നെ ക്രൗൺ ദന്തൽ ക്ലിനിക്കിനെ വിശേഷിപ്പിക്കാം. വൃത്തിയുള്ള അന്തരീക്ഷവും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ക്രൗൺ ദന്തൽ ക്ലിനിക്കിന്റെ പ്രത്യേകതയാണ്. കൂടാതെ മികച്ച സ്റ്റാഫ് സപ്പോർട്ടും കസ്റ്റമർ സർവീസും എടുത്തു പറയേണ്ട ഘടകങ്ങളാണ്. നിങ്ങളുടെ പല്ലുകളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടെത്തി പ്രായോഗികമായ പരിഹാരം നൽകുമെന്ന ഉറപ്പും ഡോക്ടർ ജൗഹർസ് ക്രൗൺ ദന്തൽ ക്ലിനിക്കിനെ വ്യത്യസ്തമാക്കുന്നു.